ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദുർഗയുടെ അച്ഛൻ വസുമതിയോട് ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് രണ്ടാം കെട്ടുകാരനെയാണോ വിവാഹം ആലോചിക്കുന്നതെന്ന്. നിന്റെ മകൾക്കാണെങ്കിൽ ഇത് സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പെങ്ങളാണെങ്കിൽ ഉടനെ തന്നെ ചോദിക്കുകയാണ്, കൊലപാതകിയുടെ മകൾക്കാണെങ്കിൽ പിന്നെ ആരെയാണ് കിട്ടുക എന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജീവനോടുണ്ടെങ്കിൽ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നൊക്കെ. വസുമതി അപ്പോൾ പറയുന്നുണ്ട്, ആരും ഒന്നും സമ്മതിക്കുകയും വേണ്ട, ഒന്നും ചെയ്യിക്കുകയും വേണ്ട, ഞാനും എൻ്റെ കുട്ടിയുമായിട്ടാണെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങുമെന്ന് പറയുന്നു. ശേഷം വസുമതി അക്ഷിതയോട് പറയുന്നുണ്ട്, ഇപ്പം തന്നെ നമുക്കിവിടെ നിന്നും ഇറങ്ങണമെന്ന്. ദുർഗയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ദുർഗ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വിവാഹമേ കഴിക്കുന്നില്ല, ഇനിയും ഒരിക്കലും വിവാഹം കഴിക്കത്തില്ല എന്ന് പറയുന്നു. വസുമതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് ഞാൻ എങ്ങനെ വിശ്വസിക്കുമെന്ന്. ദുർഗ അപ്പോൾ അമ്മയുടെ ഫോട്ടോയിൽ പോയി നോക്കിയിട്ട് സത്യം ചെയ്യുകയാണ്, എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ വിവാഹമേ കഴിക്കത്തില്ല എന്ന് പറയുന്നു. വസുമതിക്കപ്പോൾ സമാധാനമാകുന്നുണ്ട്. വസുമതി അപ്പോൾ പറയുന്നുണ്ട്, നീ ഈ വാക്ക് പാലിക്കുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ലെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അക്ഷിതയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് പൂർണിമയുടെ ഹസ്ബൻഡ് ഒരു ചാനലിലേക്ക് വിളിച്ചിട്ട് ഒരു ന്യൂസ് ഉണ്ട്, ഒരു വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ടി വിയിൽ ന്യൂസായിട്ട് വരുന്നുണ്ട്. പോലീസുകാരുടെ രഹസ്യ ടീമായ ഒരു ടീമാണെങ്കിൽ കുറേ കുട്ടികളെ രക്ഷിച്ചുവെന്നൊക്കെ പറഞ്ഞിട്ട് ജോർജ് സാർ ഉടനെ തന്നെ ദുർഗയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഓപ്പറേഷൻ ആരോ വീഡിയോ എടുത്തിട്ടുണ്ട്, അയാളെ കണ്ടുപിടിച്ചിട്ട് അയാളെ രക്ഷിക്കണം, അത് മാത്രമല്ല ആ വീഡിയോ ഡിലീറ്റും ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ദുർഗ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് താഴേക്ക് വരികയാണ്. ദുർഗ താഴേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശിയും വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, പോലീസുകാരൊക്കെ മിടുക്കരാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പൃഥ്വിയാണ്. പൃഥ്വി ഒരുപാട് ടെൻഷനിലിരിക്കുന്ന സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്കെന്ത് പറ്റി, അക്ഷിതയുമായിട്ടുള്ള വിവാഹത്തിന് നിനക്ക് താല്പര്യമില്ല എന്നൊക്കെ ചോദിക്കുന്നു. പൃഥ്വി അപ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പൃഥ്വിയെ മേനോൻ്റെ ആൾ ഫോൺ വിളിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കാണണം, വെളിയിലേക്ക് വരാനെന്ന് പറയുന്നു. മേനോൻ്റെ ആൾ പൃഥ്വിയോട് പറയുന്നുണ്ട്, ആ വീഡിയോ എടുത്ത ആളെ കണ്ടുപിടിക്കണമെന്ന്. പൃഥ്വിയെ കൂട്ടിയിട്ട് മേനോൻ്റെ ആൾ പോകുന്നുണ്ട്. പൃഥ്വി ഗുണ്ടകളുമായിട്ടാണ് പോകുന്നത്. സഞ്ജയ് ഒരു കോഫി ഷോപ്പിലിരുന്ന് കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ഈ ഗുണ്ടകൾ ചെല്ലുന്നുണ്ട്. സഞ്ജയോട് പറയുന്നുണ്ട് മൊബൈൽ തരാനെന്ന്, കയ്യിലൊരു വീഡിയോ ഉണ്ടല്ലോ അത് ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. സഞ്ജയ് പെട്ടെന്ന് അവിടെ നിന്നും ഓടുന്നുണ്ട്. പിന്നാലെ ഗുണ്ടകളും ഓടുകയാണ്. സഞ്ജയ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജെ ഡി ടീമിലെ ഡ്രൈവറായ അക്ഷര മുന്നിലേക്ക് വരുന്നുണ്ട്. അക്ഷര സഞ്ജയെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. അക്ഷര സഞ്ജയെ ഒരു സ്ഥലത്തിറക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് പോലീസ് സ്റ്റേഷനാണ്, അകത്തേക്ക് പോകാനെന്ന് പറയുന്നു. സഞ്ജയ് പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം പോകാൻ തുടങ്ങുന്നുവെങ്കിലും പിന്നെ വേണ്ടാന്ന് വിചാരിക്കുകയാണ്. ഞാൻ കാരണം പോലീസ് കേസ് എന്തെങ്കിലും ആയാൽ ധുനിമോൾക്ക് പ്രശ്നമാകുമെന്നൊക്കെ വിചാരിച്ചിട്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുന്നു. പെട്ടെന്നൊരു കോൾ വരികയാണ്.
ജെ ഡി ടീമിലെ കമ്പ്യൂട്ടറൊക്കെ മാനേജ് ചെയ്യുന്ന അഖിലാണ് വിളിക്കുന്നത്. അഖിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് തിരിച്ചു പോകുന്നത്? നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആ വീഡിയോ മാത്രം ഡിലീറ്റ് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നു. അഖിലിന്റെ വാക്ക് കേട്ടിട്ട് സഞ്ജയ് വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അഷിതയെ പൃഥ്വി ഫോൺ ചെയ്യുകയാണ്. പൃഥ്വി ഫോൺ ചെയ്തിട്ട് നാളെ പബ്ബിലേക്ക് വരുമോ എന്ന് ചോദിക്കുകയാണ്. ആദ്യം അഷിത വരുന്നില്ല, അമ്മ പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് പൃഥ്വി പറഞ്ഞതല്ലേ ഞാൻ വരാം, അമ്മയോട് കള്ളം പറഞ്ഞിട്ട് വരാമെന്നൊക്കെ പറയുന്നു. അഷിത ഫോണിൽ കൂടെ സംസാരിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ദുർഗയ്ക്ക് നല്ല പരിചയമുള്ളതുപോലെ തോന്നുന്നുണ്ട്. ദുർഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അഷിത സംസാരിക്കുന്ന ആളുടെ സൗണ്ട് നല്ല പരിചയമുണ്ടല്ലോ, അടുത്തേക്ക് നോക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അഷിത ഫോൺ മാറ്റിയിട്ട് ദുർഗയോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്തിനാണ് വന്നതെന്ന് ചോദിച്ചിട്ട്. ദുർഗ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ കല്യാണമൊക്കെ റെഡിയായിട്ടിരിക്കുകയല്ലേ, ഇനി കുറച്ച് ദിവസമല്ലേ, നീ ഫോൺ നോക്കിയിരുന്നാൽ മുഖമൊക്കെ ഡള്ളാവും, അതുകൊണ്ട് ഫോൺ വിളിക്കണ്ടെന്നൊക്കെ പറയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. അഷിത അപ്പോൾ ദുർഗയോട് ദേഷ്യപ്പെടുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് ദുർഗ അവിടെ നിന്ന് പോകുന്നുണ്ട്. അഷിതയോട് പൃഥ്വി ചോദിക്കുന്നുണ്ട്, ആരാണ് സംസാരിച്ചതെന്ന്. പൃഥ്വിയോട് അഷിത അപ്പോൾ പറയുന്നുണ്ട്, ഇവിടുത്തെ വേലക്കാരിയാണെന്ന്. ശേഷം കാണിക്കുന്നത് ജോർജ് സാർ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. അവിടേക്ക് തന്നെ ദുർഗയും ചെല്ലുന്നുണ്ട്. കടക്കാരന്റെ മുന്നിൽ ജോർജ് സാറും ദുർഗയും നാടകം കളിക്കുന്നുണ്ട്. ജോർജ് സാർ ദുർഗയോട് പറയുന്നുണ്ട്, ദേവരാജന്റെ മകളല്ലേ, ദേവരാജൻ എന്റെ ഒരു ഫ്രണ്ടാണെന്ന് പറയുന്നു. ദുർഗയും അച്ഛന്റെ പേര് പറഞ്ഞിട്ട് രണ്ടുപേരും പരിചയപ്പെടുന്നത് പോലെ സംസാരിക്കുകയാണ്. ശേഷം സാധനം വാങ്ങിയിട്ട് രണ്ടുപേരും വെളിയിലേക്ക് പോകുന്നു. ജോർജ് സാർ ദുർഗയോട് പറയുന്നുണ്ട്, കേരളത്തിൽ മേനോന്റെ ഒരു സഹായി ഉണ്ടെന്ന്. ശേഷം കാണിക്കുന്നത് പൃഥ്വി പബിലേക്ക് പോകുന്നതാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.